മധ്യ അമേരിക്കൻ രാജ്യമായ നിക്കരാഗ്വയിലെ മനാഗ്വ തടാകത്തിന്റെ വടക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതമാണ് momotombo. 1902 ഇവിടെ പര്യവേഷണം നടത്തിയ ഭൗമശാസ്ത്രജ്ഞർ പുകവലിക്കുന്ന ഭീകരൻ അഥവാ സ്മോക്കിംഗ് ടെറർ എന്ന പേരിലാണ് ഈ അഗ്നിപർവ്വതത്തെ വിശേഷിപ്പിച്ചത്. 4500 വർഷം പഴക്കമുള്ളതാണ് ഈ അഗ്നിപർവ്വതം. സമുദ്രനിരപ്പിൽ നിന്ന് 4167 അടി പൊക്കത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. momotombo അഗ്നിപർവ്വതത്തിന് കഴിഞ്ഞ 500 വർഷങ്ങൾക്കിടയിൽ പല വിസ്ഫോടനങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായത് 1610-ലുണ്ടായതാണ്. അതിന്റെ ഭാഗമായി കനത്ത ഒരു അഗ്നിപർവ്വത വിസ്ഫോടനമുണ്ടായി. അക്കാലത്ത് അഗ്നിപർവ്വതത്തിന്റെ സമീപ മേഖലയിൽ ലിയോൺ എന്നൊരു നഗരം സ്ഥിതി ചെയ്തിരുന്നു. അഗ്നിപർവ്വതം കാരണമുണ്ടായ ഈ ഭൂചലനം മൂലം ലിയോൺ തകർന്നു. അതിലെ താമസക്കാർ നഗരത്തിൽ നിന്നും നീങ്ങുകയും ലിയോൺ എന്ന പുതിയ നഗരം നിർമ്മിക്കുകയും ചെയ്തു. തകർന്നുപോയ പുരാതന ലിയോൺ നഗരം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നതാണ്. നിലവിൽ സജീവ നിലയിലുള്ള അഗ്നിപർവ്വതമാണ് momotombo. നേരത്തെ നവംബറിലും ഫെബ്രുവരിയിലും ഇത് വിസ്ഫോടനം നടത്തിയിരുന്നു. 2021 മുതൽ കാര്യമായ വിസ്ഫോടനങ്ങൾ ഈ അഗ്നിപർവ്വതത്തിലുണ്ടായിട്ടില്ല. ഈ അഗ്നിപർവ്വതം ഇടയ്ക്കിടെ പുക തുപ്പാറുണ്ട്. നീരാവിയും ഹൈഡ്രജൻ സൾഫൈഡും കലർന്ന വാതകമാണ് ഇത് തുപ്പുന്നത്. 2018 ഈ പർവ്വതം പുക തുപ്പുന്നതിന്റെ ചിത്രം രാജ്യാന്തര ബഹിരാകാശ നിലയം പകർത്തിയിരുന്നു. nicaragua യുടെ പൊതുബോധത്തിൽ ഇടം പിടിച്ച അഗ്നിപർവ്വതമാണ് momotombo. അവിടുത്തെ ചിത്രകലയിലും സാഹിത്യത്തിലുമൊക്കെ ഇതിന്റെ സ്വാധീനമുണ്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിനു മുൻപ് ധാരാളം വിനോദസഞ്ചാരികൾ ഈ അഗ്നിപർവ്വതം സന്ദർശിച്ചിരുന്നു. മോമോടോംബോയ്ക്ക് ചുറ്റും ഹ്യൂമറോൾ എന്ന പേരിലുള്ള ചെറിയ സുഷിരങ്ങളുണ്ട്. ഇതിലൂടെ നീരാവിയും വാതകങ്ങളും ഉയർന്നുകൊണ്ടിരിക്കും. ഇക്കാരണത്താൽ ഈ അഗ്നിപർവ്വതത്തിന്റെ ചുറ്റുമുള്ള മേഖല 1983 ഒരു ഹൈഡ്രോതെർമൽ പവർ പ്ലാന്റാക്കി മാറ്റിയിരുന്നു. ഇന്ന് momotombo സന്ദർശിക്കണമെങ്കിൽ ഈ കമ്പനിയുടെ പെർമിറ്റ് വേണം. ബ്രസീലിലെ സാവോ പോളോ സംസ്ഥാനത്തിന്റെ തെക്കു ഭാഗത്തായി ആൾട്ടോ റിബൈറ ടൂറിസ്റ്റ് സ്റ്റേറ്റ് പാർക്കിലെ കാസ്റ്റിക് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹയാണ് Gruta Casa de Pedra. House of stone cave എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട ഈ ഗുഹയുടെ കവാടമാണ് ലോകത്ത് ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും ഭീമാകാരമായ ഗുഹാ കവാടം. ഇതിന് ഏകദേശം 2930 മീറ്റർ നീളവും 215 മീറ്റർ ഉയരവുമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ആൾട്ടോ റിബൈറ ടൂറിസ്റ്റ് സ്റ്റേറ്റ് പാർക്കിനുള്ളിൽ കാണാൻ വേറെയും കാഴ്ചകളുണ്ട്. സമൃദ്ധമായ അറ്റ്ലാന്റിക് മഴക്കാടുകൾ നിറഞ്ഞ പർവ്വത പ്രദേശത്തെ സംരക്ഷിക്കുന്നതിനായാണ് ഇവിടം നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചത്. ചുണ്ണാമ്പുകല്ലുകളും നദികളും വെള്ളച്ചാട്ടങ്ങളും മൺകൂനകളും കൗതുകകരമായ ഭൂഗർഭ രൂപീകരണങ്ങളും പ്രകൃതിദത്തമായ കുളങ്ങളും ജൈവവൈവിധ്യ ശേഖരവുമെല്ലാം ഇവിടേക്കുള്ള സന്ദർശനം അർത്ഥവത്താക്കുന്നു. നാഷണൽ പാർക്ക് പ്രദേശത്ത് 350-ലധികം ഗുഹകളുണ്ട്. ഇവയിൽ ചിലത് മാത്രമാണ് സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെത്തുന്ന ഗുഹയല്ല കാസാഡ പെദ്ര.
എന്നാൽ ട്രെക്കിംഗ് നടത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ പ്രിയങ്കരമാണ് ഇവിടം. ഗുഹയുടെ തുരങ്കങ്ങൾക്ക് 1300 അടിയിലധികം നീളവും ഉള്ളിൽ 5 വലിയ ഹാളുകളുമുണ്ട്. ഗുഹയ്ക്കുള്ളിൽ അവിടെവിടെയായി നിറയെ വവ്വാൽ കൂട്ടങ്ങൾ തമ്പടിച്ചിരിക്കുന്നതും കാണാം. ഗുഹാമുഖത്തിന്റെ ഒരു ഭാഗത്തുകൂടി ഒരു നദി ഒഴുകുന്നുണ്ട്. കുത്തനെയുള്ള വശങ്ങളിൽ നൂറുകണക്കിന് വർഷം പഴക്കമുള്ള വലിയ സ്റ്റാലക്ടൈറ്റുകളും സ്റ്റാലാഗമൈറ്റുകളുമുണ്ട്. ദേശീയ ഉദ്യാനത്തിനുള്ളിലെ 4 സന്ദർശക കേന്ദ്രങ്ങളിലൊന്നായ കാസാ ഡി പെദ്ര ന്യൂക്ലിയോയ്ക്ക് സമീപമാണ് ഗുഹ സ്ഥിതി ചെയ്യുന്നത്. കൊളോണിയൽ ഗ്രാമമായ ഇമ്പോറങ്കയിൽ നിന്ന് ഇവിടേക്ക് ഏകദേശം 10 മൈൽ ഡ്രൈവ് ചെയ്താൽ എത്താം. മുഴുവൻ കാഴ്ചകളും കാണാൻ കുറഞ്ഞത് 3-4 ദിവസമെങ്കിലും എടുക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.